വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ ഹാജറ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോഴിക്കോട് പ്ലാനറ്റേറിയം, ബീച്ച് എന്നിവ സന്ദർശിച്ച് വൈകുന്നേരത്തോടെയാണ് സംഘം മടങ്ങിയത്. വൈലത്തൂർ ബാർസത്ത് ഗ്രൂപ്പിന്റെ മൂന്ന് ബസ്സുകളിലായാണ് യാത്ര തിരിച്ചത്. പ്ലാനറ്റേറിയത്തിലെ ആകാശക്കാഴ്ചകൾ 3D ഷോയും കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. Standing committee chairman K P Zainuddin, Zeenath Thorambath, മെമ്പർമാരായ സക്കീന, അബ്ദുമോൻ, ശിഹാബ് ചെറുകര, ആഷിഫ ടീച്ചർ, മുംതാസ് ചാത്തേരി, ലളിത ചീനിക്കൽ, ICDS supervisor Sabeena എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.